Hello, welcome to INTENSE ACADEMY. നമ്മളുടെ ഹോട്ട് ടോപ്പിക് സീരീസിലെ 25-ാമത്തെ ദിവസമാണിന്ന്. 33-ാമത്തെ ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. SCERT topic, അതായത് 10ാം ക്ലാസ്സിലെയും പുതിയ 9ാം ക്ലാസ്സിലെയും ടെക്സ്റ്റ് റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് നമ്മളിവിടെ ഇന്ന് നൽകുന്നത്. ഓക്കെ, അപ്പം എന്താണ് ടോപ്പിക് എന്ന് വെച്ചാൽ ചുരങ്ങളാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങളും അതേപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളും PSCക്ക് ചോദിക്കാറുണ്ട്. ഈ 2025-ലും PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചേരുംപടി ചേർക്കാനൊക്കെ ആ രീതിയിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന്, അതായത് PSC ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾ ലാസ്റ്റ് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നേരെ ഇത് പഴയ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റിനകത്തുള്ളതാണ്. അപ്പം വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നൊരു ചാപ്റ്ററിനകത്തുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് റെഫർ ചെയ്ത് നോക്കാം. ലിപുലേഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. എന്താണ്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ്. അപ്പം ഉത്തരാഖണ്ഡിൽ പ്രധാനപ്പെട്ട ചുരങ്ങളുണ്ട്, സിക്കിമിൽ പ്രധാനപ്പെട്ട ചുരങ്ങളുണ്ട്, പിന്നെന്താണ് നമ്മളുടെ കാശ്മീരിൽ പ്രധാനപ്പെട്ട ചുരങ്ങളുണ്ട്, ലഡാക്കിൽ പ്രധാനപ്പെട്ട ചുരങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് കുറച്ചധികം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ ചെറുതായിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ലിപുലേഖ് എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. ഷിപ്കില ഏതൊക്കെയാണ്? ഹിമാചലിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സോജില എന്താണ്? സോജില ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. നാഥുല സിക്കിം ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും എന്താണ് ചുരങ്ങൾ എപ്പോഴും ചോദിക്കുകയാണ്. PSC പണ്ട് മുതലേ ചോദിക്കുന്നതാണ് ഇത്രയും ചുരങ്ങൾ. അപ്പം നമ്മൾ ബേസിക്കായിട്ട് ഇത്രയും ചുരങ്ങൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. എന്താണ് ഇത്? എന്താണ് ഇവിടെ നിങ്ങൾ എഴുതിയേക്ക് നോക്കുക. പർവ്വതനിരകൾ മുറിച്ച് കടക്കാനായിട്ട് സഹായിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ഇടങ്ങളെയാണ് നമ്മൾ ചുരങ്ങളെന്ന് പറയുന്നത്. പിർപ്പാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരം നോട്ട് ചെയ്യുക. എന്താണ് ബനിഹാൽ ചുരം? ഏതിന് കുറുകെയാണ്? പിർപ്പാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണ് ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ജമ്മുവിനെ കാശ്മീരുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം ഏതെന്ന് വെച്ചാൽ ഏതാണ്? പിർപ്പാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹൽ ചുരമാണ്. അപ്പോൾ ബനിഹൽ ചുരം ഏതിനൊക്കെയാണ് കണക്ട് ചെയ്യുന്നത് മനസ്സിലായല്ലോ? ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹൽ. അപ്പോൾ ഒന്നാമത്തെ നിങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ലഡാക്കിലെയും ജമ്മു കാശ്മീരിലെയും പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് സോജില. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട്. സോജില ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? ശ്രീനഗറിനെയും ലേയും. ഇതാണ് ശ്രീനഗറിനെയും ലേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില എന്ന് പറയുന്നത്. നമ്മുടെ നാഷണൽ ഹൈവേ 1 ഉണ്ടല്ലോ, NH 1 എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സോജില പാസിൽ കൂടെ അല്ലെങ്കിൽ സോജില ചുരത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ് നാഷണൽ ഹൈവേ 1. അല്ലെങ്കിൽ നാഷണൽ ഹൈവേ 1 കടന്നു പോകുന്ന ചുരം ഏതെന്ന് വെച്ചാൽ അത് സോജില ചുരമാണ്. ഓക്കെ, ഇനി ബനിഹാൽ ചുരം. എന്താണ് ബനിഹാൽ ചുരം? നമ്മളിപ്പോൾ പറഞ്ഞു ഇവിടെ എന്താണ് ടെക്സ്റ്റിനകത്ത് കൊടുത്തിരിക്കുന്ന ജമ്മു പ്രദേശത്തെ കാശ്മീരുമായി അല്ലെങ്കിൽ ആ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൽ ചുരം എന്നാണ്. എന്താണ്? അതായത് നമ്മുടെ ജമ്മുവിനെയും ശ്രീനഗറിനെയും നമ്മൾ ബന്ധിപ്പിക്കുന്ന ചുരം ചോദിച്ചാലും അത് ബനിഹാൽ ചുരമാണ്. പിർപ്പാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി എന്താണ് നോട്ട് ചെയ്യേണ്ടത്? ജവഹർ ടണൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ജവഹർ ടണൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ചുരത്തിലാണെന്ന് ചോദിച്ചാൽ അത് ബനിഹാൽ ചുരത്തിലാണ്. എന്താണ്? ജവഹർ ടണൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ചുരത്തിലാണെന്ന് ചോദിച്ചാൽ അത് ബനിഹാൽ ചുരത്തിലാണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്, നോട്ട് ചെയ്യുക. അടുത്ത് നോക്കുക, ഇത് നമ്മുടെ SCERT എന്താണ് ഒരു ഭാഗമാണ്. നമ്മുടെ ഹിമാചൽ പ്രദേശത്തെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണിത് ബാരാലച്ചില ചുരം. എന്താണ്? ഹിമാചലിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ചോദിച്ചാൽ അത് ബാരാലച്ചില ചുരമാണ്. ഇനി എന്താണ് അടുത്തത്? കുളു താഴ്വരയെ ലാഹുൽ സ്പിതി, കുളു താഴ്വരയെ ലാഹുൽ സ്പിതിയുമായിട്ട് എന്നീ താഴ്വരകളുമായിട്ട് കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണിത് റോഹ്താങ് ചുരം. എന്നാൽ ഇത് രണ്ടും എവിടുത്തെയാണ്? ഹിമാചലിലെ പ്രധാനപ്പെട്ട രണ്ട് ചുരങ്ങളാണ് ഇത്, ബാരാലച്ചിലയും അതേപോലെ തന്നെ റോഹ്താങ്ങും. എന്താണ്? ബാരാലച്ചിലയും റോഹ്താങ്ങും എവിടുത്തെയാണ്? ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട രണ്ട് ചുരങ്ങളാണ്. അത് കണക്ട് ചെയ്യുന്നത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ്? റോഹ്താങ് പാസ്, കുളു താഴ്വരയും ലാഹുൽ സ്പിതി താഴ്വരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് റോഹ്താങ് പാസ് എന്ന് പറഞ്ഞാൽ. പ്രശസ്തമായിട്ടുള്ള അടൽ ടണൽ, ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടൽ ടണൽ ഏത് പാസിൽ അല്ലെങ്കിൽ ഏത് ചുരത്തിലാണ് അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ എവിടെയാണ്? റോഹ്താങ് പാസിലാണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ജവഹർ ടണലാണ് ബനിഹൽ. എന്താണ് ഇവിടെ നമ്മൾ എന്താണ് പഠിക്കുന്നത്? അടൽ ടണൽ എവിടെയാണെന്ന് വെച്ചാൽ അത് റോഹ്താങ് പാസിലാണ്. ഇനി ബാരാലച്ചില നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഹിമാചലിനെയും ലഡാക്കുമായിട്ട് അല്ലെങ്കിൽ ലഡാക്കിലെ ലേയുമായി ബന്ധിപ്പിക്കുന്നതാണ് ബാരാലച്ചില. പിന്നെന്താണ്? ഷിപ്കില PSC ചോദിച്ചിട്ടുണ്ട്. ഷിപ്കില എന്താണ്? ഹിമാചലിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഹിമാചലിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് എന്ത്? ഷിപ്കില എന്ന് പറഞ്ഞാൽ. ഷിറോബ എന്ന് നിങ്ങൾ പഠിച്ചാൽ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ എന്താണ്? ഷിറോബ. എന്താണ് ഷിറോബ? ഹിമാചൽ പ്രദേശിലെ മൂന്ന് ചുരങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് ചുരങ്ങളാണ് ഷിറോബ എന്ന് നിങ്ങൾ ഒരു എന്താണ് ഒരു ട്രിക്ക് എന്ന പോലെ നിങ്ങൾക്ക് പഠിക്കാം. ഷിറോബ, ഷിപ്കില, റോഹ്താങ്, ബാരാലച്ചില. ഷിപ്കില, റോഹ്താങ്, ബാരാലച്ചില, ഷിറോബ. ഓക്കെ, ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട മൂന്ന് ചുരങ്ങളാണ് ഷിറോബ എന്നുള്ള പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത ഖർത്തുങ്ല ഉണ്ട്. അതേപോലെ ഇത് നോട്ട് ചെയ്യുക, മിഗ്ല പാസ് ലഡാക്കിലാണ് മിഗ്ല പാസുള്ളത്. എന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ എന്താ റോഡുകൾ സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ റോഡുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ മിഗ്ല പാസിലാണ്. ലഡാക്കിലുള്ള മിഗ്ല പാസിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡ് ഉള്ളത് എന്നുള്ള പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏതാണെന്ന് വെച്ചാൽ അത് മിഗ്ല പാസാണ് ഇന്ത്യയിൽ എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇത് നമുക്കിപ്പോൾ ഓൾറെഡി എന്താണ് മിഗ്ല പാസ്, ഇത് 2025-ലാണ് ഈ ഒരു എന്താണ് ഈ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടറബിൾ റോഡ് എന്നുള്ളതൊരു ആ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡായി കിട്ടിയത്. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് തൽക്കാലം മറന്നേക്കാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ഉയരത്തിലുള്ളത് വെച്ചാൽ മിഗ്ല പാസ് ആണ്. ഓക്കെ, എന്താണ് ബുർസുല ചുരം. ബുർസുല ചുരം ശ്രീനഗറിനെയും ഗിൽഗിത്തിനെയും, ജസ്റ്റ് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് വെറൈറ്റി ആയതുകൊണ്ട് ഓർത്തിരിക്കാം. ശ്രീനഗറിനെയും ഗിൽഗിത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബുർസില ചുരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ ഈ ഖർത്തുങ്ല ഇമ്പോർട്ടന്റ് ആണ്, എന്നാലും നോക്കി വെച്ചേക്കാം. മറ്റേ അത്ര ഇമ്പോർട്ടന്റ് അല്ല. ഖർത്തുങ്ല എന്താണ്? ലേയും സിയാച്ചിൻ ഗ്ലേസിയറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ലേയും സിയാച്ചിൻ ഗ്ലേസിയറിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം അല്ലെങ്കിൽ പ്രവേശന കവാടം ഏതെന്ന് ചോദിച്ചാൽ അത് ഖർത്തുങ്ല പാസ് ആണെന്നുള്ള ആ ഒരു പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അടുത്തത് ഉത്തരാഖണ്ഡിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ. ഇത് എളുപ്പമാണ് ഉത്തരാഖണ്ഡിൽ പഠിക്കാനായിട്ട്. നീലിമ, ഉത്തരയും നീലിമയും. നീലിമ അതായത് നീതി പാസ്, ലിപുലേഖ് പാസ്, മാന പാസ്. ഓക്കെ, അപ്പോൾ നീലിമ നിങ്ങൾ പഠിച്ചാൽ ഉത്തരയും നീലിമയും ഉത്തരാഖണ്ഡിലെ എന്താണ് നീലിമ പാസ്, അതായത് നീ എന്ന് വെച്ചാൽ നീതി പാസ്, ലി ലിപുലേഖ്, മാന പാസ്. അപ്പോൾ ഇന്ത്യയിലെ അവസാനത്തെ ഗ്രാമം എന്നറിയപ്പെടുന്നതാണ് ഈ മാന ഗ്രാമം എന്ന് പറയുന്നത്. ഈ മാന ഗ്രാമം കഴിഞ്ഞാൽ ഈ മാന പാസ്സാണ്. ഓക്കെ, ഇതിലെല്ലാം ഈ സംഭവങ്ങളെല്ലാം എന്താണ് നമ്മളുടെ ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ പഠിക്കാൻ തന്നെ എളുപ്പമാണ്. നീതി പാസ് ആണെങ്കിലും ലിപുലേഖ് ആണെങ്കിലും എന്താണ് ഉത്തരാഖണ്ഡിലെ പാസുകളാണെന്ന് നമുക്കറിയാം. ആ ഉത്തരാഖണ്ഡിനെ എന്താണ് ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന പാസുകളാണിത് എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. ഇനി അടുത്തെന്താണ്? ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരം. അപ്പോൾ നാഥുല ചുരം കണക്ട് ചെയ്യുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലാണ് എന്നുള്ള പോയിന്റ് SCERT കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ചൈന വ്യാപാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ചുരമാണ് നാഥുല ചുരം എന്ന് പറയുന്നത്. പുരാതനമായിട്ടുള്ള സിൽക്ക് റൂട്ട് not ചെയ്ത് വെച്ചേക്കുക. സിൽക്ക് റൂട്ട് എന്താണ് ഈ നാഥുല പാസിന്റെ ഭാഗമായിരുന്നു എന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. പിന്നെന്താണ് ജലപ്ല എന്താണ്? സിക്കിമിലെ ലാസ, ടിബറ്റിലെ ലാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ജലപ്ല. ഓക്കെ, അപ്പം സിക്കിമിലുള്ള രണ്ട് പാസുകളാണ് നാഥുലയും ജലപ്ലയും. നാഥുല ഇന്ത്യ ചൈനയുമായിട്ടാണെങ്കിൽ ജലപ്ല എന്താണ് ഈ സിക്കിമിനെ എന്തുമായിട്ടാണ്? ഇവിടെ രണ്ട് രീതിയിൽ പറയാം. നാഥുല ഇന്ത്യ ചൈന അല്ലെങ്കിൽ സിക്കിം ചൈനയുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്ന് പറയാം. ജലപ്ല എന്താണ്? സിക്കിം ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്, ടിബറ്റിലെ ലാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ടീസ്റ്റ നദി ഒഴുകുന്ന ചുരം ഏതെന്ന് വെച്ചാൽ അത് ജലപ്ല ചുരമാണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. ഇവിടെ നോക്കുക, അരുണാചൽ പ്രദേശിലെ ചുരങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത് SCERT. Arunachal പ്രദേശിനെ ടിബറ്റിനെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡില, അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു. രണ്ട് ചുരങ്ങളുണ്ട്, നമുക്ക് നോക്കാം. അരുണാചൽ പ്രദേശിലെ രണ്ട് ചുരങ്ങൾ ബോംഡിലയുണ്ട്, ദിഫു ഉണ്ട്. ബോംഡില എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ PSC ചോദിച്ചതാണ്. അരുണാചൽ പ്രദേശിനെ ലാസ, ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ചോദിച്ചാൽ അത് ബോംഡിലയാണ്. ദിഫു എന്താണ്? അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ദിഫു ചുരം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെന്താണ്? ഇന്ത്യ, ചൈന, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചുരം കൂടിയാണ് ദിഫു ചുരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ നോക്കാം. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് ചുരമാണ്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലക്കാട് ചുരം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം, നമുക്കറിയാം. അതേപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതെന്ന് വെച്ചാലും അത് നമ്മുടെ പാലക്കാട് ചുരമാണ്. ഇനി എന്താണ് രണ്ടാമത്തെ? താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന എവിടെയാണ്? താമരശ്ശേരി കോഴിക്കോടാണെന്ന് അറിയാലോ. അപ്പോൾ കോഴിക്കോടിന് തൊട്ടടുത്തുള്ള വയനാടിലെ കൽപ്പറ്റയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. വയനാട് ചുരം എന്നറിയപ്പെടുന്നതും ഏതാണ്? താമരശ്ശേരി ചുരമാണ്. അപ്പോൾ താമരശ്ശേരി കോഴിക്കോട് നമുക്കറിയാം. അപ്പോൾ കോഴിക്കോടിനെയും വയനാടിനെയും തൊട്ടടുത്തുള്ള വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഈ താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. വയനാട് ചുരം എന്നറിയപ്പെടുന്നതും ഈ താമരശ്ശേരി ചുരമാണ്. ഇനി പെരിയഘട്ട് ചുരം എന്താണ്? കണ്ണൂരിനെയും മാനന്തവാടിയും തമ്മിൽ, മാനന്തവാടി വയനാട്ടിലാണ്. അപ്പോൾ എന്താണ്? കണ്ണൂരിനെയും മാനന്തവാടിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഈ പെരിയഘട്ട് ചുരം എന്ന് പറയുന്നത്. എന്താണ് പേരമ്പാടി ചുരം? പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗുമായിട്ട്, അതായത് കണ്ണൂരിലെ തലശ്ശേരിയെയും കർണാടകയിലെ കൂർഗുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. അപ്പോൾ കണ്ണൂരിനെ കർണാടകയുമായിട്ട്, അല്ലെങ്കിൽ കണ്ണൂരിലെ തലശ്ശേരിയെ കർണാടകയിലെ കൂർഗുമായിട്ട് ബന്ധിപ്പിക്കുന്ന, രണ്ടും കായല്ലേ, കണ്ണൂർ കൂർഗ്, ഓക്കെ, ബന്ധിപ്പിക്കുന്നതാണ് പേരമ്പാടി ചുരം. ഇനി ആര്യങ്കാവ് ചുരം ഏതാണ്? കൊല്ലത്താണെന്നറിയാലോ. അപ്പോൾ കൊല്ലത്തുള്ള പുനലൂർ, അതിനെ തിരുനെൽവേലി ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലത്തെ തമിഴ്നാടുമായിട്ട്, അല്ലെങ്കിൽ കൊല്ലത്തെ പുനലൂരിനെ തിരുനെൽവേലി, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം ചോദിച്ചാൽ അത് ആര്യങ്കാവ് ചുരമാണ്. ഇനി എന്താണ് ചെങ്കോട്ട? ചെങ്കോട്ടയും കൊല്ലത്താണെന്നറിയാലോ. കൊല്ലം മധുര തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് ചെങ്കോട്ട ചുരം എന്ന് പറയുന്നത്. ബോഡിമെട്ട് ചുരം എന്താണ്? ഇടുക്കിയെ തേനിയുമായിട്ട്, തമിഴ്നാട്ടിലെ തേനിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡിമെട്ട് ചുരം എന്ന് പറയുന്നത്. ഇനി പാൽച്ചുരം ചോദിച്ചിട്ടുണ്ട് PSC. Palchuram കണ്ണൂരിനെ വയനാട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. എന്താണ്? കണ്ണൂരിനെ വയനാട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം എന്ന് പറയുന്നത്. ഇനി എന്താണ് നാടുകാണി ചുരവും PSC ചോദിച്ചിട്ടുണ്ട്. മലപ്പുറത്തുള്ളതാണ്. മലപ്പുറത്തെ എന്താണ്? നീലഗിരി, ഗൂഡല്ലൂർ, തമിഴ്നാട്ടിലെ നീലഗിരിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. ഓക്കെ, അതും PSC ചോദിച്ചിട്ടുണ്ട്. നാടുകാണി ചുരം എവിടെയാണ്? മലപ്പുറത്താണെന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കുക. ഇനി അവസാനമായിട്ട് കമ്പമെട്ട് ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കി തേനിയായിട്ടാണ്. നമ്മുടെ ബോഡിമെട്ട് ചുരവും കമ്പമെട്ട് ചുരവും എന്താണ്? രണ്ടും മെട്ടാണ്. ബോഡിമെട്ട്, കമ്പമെട്ട് രണ്ടും ഇടുക്കിയും തേനിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചുരങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. അതുകൂടാണ്ട് വേറെ ചില ചുരങ്ങളൊക്കെ ഉണ്ട്. എന്നാലും SCERT പറയുന്നത്, ഞാൻ SCERT കാണിച്ച അത്രയും ചുരങ്ങൾ എന്താണ് അതെങ്കിലും നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അപ്പം ഞാൻ ചോദിച്ച ചോദ്യം, അല്ലെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് കാണിച്ച ചോദ്യത്തിന് നിങ്ങൾ ആ ഉത്തരം ഇപ്പം മനസ്സിലായി കാണും. അപ്പം നിങ്ങൾ ഒരു ആൻസർ നിങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതും നിങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.